നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter chowalloor. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അത് ചിരട്ട ഇപ്പോൾ ആരും കളയുന്നില്ല, എല്ലാവരും പറക്കിക്കൂട്ടി വെക്കുകയാണ്. കിലോ കണക്കിനാവുമ്പോൾ ആക്രി കടയിൽ കൊടുത്താൽ നല്ല വില കിട്ടും. ഇപ്പോൾ ആക്രി കടയിൽ, കുണ്ട്ര ആക്രി കടയിൽ ഏകദേശം ഇരുപത്താറ് രൂപയാണ് ഒരു കിലോയുടെ പുറത്ത് കിട്ടുന്നത്. അതിൽ കൂടുതലുണ്ടെങ്കിൽ അവർ അത് അതിനനുസരിച്ച് അവർ വില തരും. ഇപ്പോൾ ഫാക്ടറികളിലൊക്കെ കൊണ്ടു കൊടുക്കാമെങ്കിൽ നേരിട്ട് മുപ്പത്തിനാല് മുപ്പത്തി മൂന്ന് രൂപയൊക്കെ വെച്ച് കിട്ടും. പക്ഷേ നമുക്ക് അവിടം വരെ പോകാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ അടുത്തുള്ള ആക്രി കടകളിൽ കൊടുത്താൽ ഇപ്പോൾ ഈ വില ഇരുപത്താറ് രൂപ വെച്ച് നമുക്ക് വില കിട്ടും. പിന്നെ അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ചിരട്ടയുടെ വില കേട്ടാൽ വളരെ ഞെട്ടും. ഇങ്ങനെ ഇപ്പോൾ തേങ്ങയ്ക്ക് കിലോ നല്ല നാടൻ തേങ്ങ വേണമെങ്കിൽ തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റാറ് രൂപ കൊടുക്കണം. അതേസമയം വെളിച്ചെണ്ണ ലിറ്ററിന് നാനൂറ്റി ഇരുപത് രൂപയാണ് മില്ലിലെ നാടൻ വെളിച്ചെണ്ണയ്ക്ക്. ഇങ്ങനെ നമ്മളെ വീട്ടിൽ തേങ്ങ ഇരുട്ടിയതിന് ശേഷം ആ ചിരട്ട നമുക്ക് സൂക്ഷിച്ച് വെച്ചാൽ പല ഉപയോഗങ്ങൾ വീട്ടിൽ നടക്കും. ഒരു ഉപയോഗമാണ് നമുക്ക് നമ്മുടെ മിക്ക ആൾക്കാരും ഹെയർ ഡൈ ഒക്കെ കടകളിൽ നിന്ന് മേടിക്കാതെ നമ്മൾ വീട്ടിൽ തന്നെ ഈ ചിരട്ടക്കരി ഉപയോഗിച്ച് നമുക്ക് ഹെയർ ഡൈ ഉണ്ടാക്കാം. അതിന് യാതൊരു പാർശ്വഫലങ്ങളുമില്ല. ഹെയർ ഡൈ കടകളിൽ നിന്ന് മേടിക്കുമ്പോൾ പല വിലയും അത് പല പാർശ്വഫലങ്ങളാണ് ചിലർക്കുള്ളത്. അത് ചിലർക്ക് ചില അലർജികളും ഇത് ബാധിക്കും. അങ്ങനെ മുടി കറുപ്പിക്കണമെന്ന് ആഗ്രഹമുള്ളവർ ഈ ചിരട്ട കർപ്പൂരം വെച്ച് കത്തിച്ച് അതിൻ്റെ കരിയെടുത്ത് മിക്സിക്കകത്ത് പൊടിച്ച് ഒരു ബൗൾ അല്ലെങ്കിൽ ഒരു ചിരട്ട ചിരട്ട നല്ലതുപോലെ വൃത്തിയാക്കി അതിനകത്ത് തന്നെ എടുത്താലും മതി. അതിനകത്ത് തുല്യ അളവിൽ ചിരട്ട തണുപ്പിച്ചതിന് ശേഷം പൊടിച്ചതും പിന്നെ മഞ്ഞപ്പൊടി അത് ചീനിച്ചട്ടിയിലിട്ടൊന്ന് മൂപ്പിച്ച് അത് കളർ മാറുന്നവരെ ഒന്ന് മൂപ്പിച്ച് ആ അതും തുല്യ അളവിലെടുത്തിട്ട് തേയില വെള്ളം കൂടെ ഇട്ട് മിക്സ് ചെയ്ത് നന്നായി വെക്കുക. ഇങ്ങനെ മിക്സ് ചെയ്ത മിശ്രിതം പിന്നെ നരച്ച മുടിയിൽ അപ്ലൈ ചെയ്യുക. മുപ്പത് മിനിറ്റ് ശേഷം തണുത്ത വെള്ളത്തിൽ നന്നായി കഴുകിയാൽ നല്ല മുടിയായിട്ട്, നല്ല ഏഴഴകുള്ള മുടിയായിട്ട് കിട്ടുകയും ചെയ്യും, നല്ല സൗന്ദര്യമായിട്ട് കിട്ടുകയും ചെയ്യും. ഇതിൻ്റെ കൂടെ ഷാമ്പു ഇട്ട് ക്ലീൻ ചെയ്യേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ഉപയോഗിക്കുമ്പോൾ ആവശ്യം കഴിഞ്ഞാൽ ചിരട്ടക്കരി പൊടിച്ചതും പിന്നെ മഞ്ഞൾപ്പൊടിയും രണ്ട് കുപ്പിയിലായിട്ട് മാറ്റി വെക്കുക. നമുക്ക് ആവശ്യമനുസരിച്ച് എപ്പോൾ വേണമെങ്കിലും മുടി കറുപ്പ് കഴിക്കണമെങ്കിൽ അന്നേരം ഇതെടുത്ത് ഉപയോഗിച്ചാൽ വളരെ നന്നായിരിക്കും. അതിന് ഒട്ടും പാർശ്വഫലങ്ങളില്ലാത്തതായിരിക്കും. വീട്ടിൽ കളച്ച് ഉണങ്ങി പൊടിച്ച മഞ്ഞപ്പൊടിയാണെങ്കിൽ ഏറ്റവും അതിൽ ഉത്തമമാണ്. അതിലും നല്ല ക്വാളിറ്റി ആയിരിക്കും. അത് പാർശ്വഫലങ്ങളില്ലാത്ത മഞ്ഞളുമായിരിക്കും. ഇത് കടകളിൽ നിന്ന് മേടിക്കുമ്പോൾ അതിൻ്റേതായ പാ രസ പാർശ്വഫലങ്ങൾ അതുണ്ടായിരിക്കും. ഇങ്ങനെ വലിച്ചെറിയുന്ന ഒരു ചിരട്ടയുടെ ഒരു ഉപയോഗമാണ്. അങ്ങനെ പല പല ഉപയോഗങ്ങളാണ് ഈ ചിരട്ട. തേങ്ങ പൊതിക്കുമ്പോൾ തൊണ്ട് നമുക്ക് നമ്മുടെ ജൈവ കൃഷിയിലും അത് ഉപയോഗിക്കാം.
ചിരട്ടയ്ക്ക് മറ്റൊരു കുഴപ്പമുണ്ടെന്ന് പറയുന്നത് അമിതമായ അടുപ്പിൽ കത്തിച്ചാൽ അടുപ്പ് പെട്ടെന്ന് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അമിതമായ ചൂടാണ് ഈ ചിരട്ടയ്ക്കുള്ളത്. പുക കുറവാണെങ്കിലും ചൂട് നല്ല രീതിയിൽ നിൽക്കും. പണ്ട് കാലങ്ങളിൽ ചിരട്ടയുടെ ഉപയോഗം എന്ന് പറഞ്ഞാൽ അയൺ ബോക്സ്, ഈ അയൺ ഇടാൻ വേണ്ടി ചിരട്ട കത്തിച്ച് അതിനകത്ത് പെട്ടിക്കകത്തിട്ട് ആ ചൂടിട്ടാണ് പണ്ട് കാലങ്ങളിൽ.